അങ്ങനെ പവി കെയർ ടേക്കറിന്റെ പ്രൊമോഷന് വേണ്ടി വന്ന് ദിലീപേട്ടൻ അതെ വന്നു പോയി. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് രണ്ടു പേർക്ക് കൊടുത്തിട്ട് പോയിട്ടുണ്ട്. ഒന്ന് സായിക്കും, പിന്നെ ഒന്ന് പ്രണയിക്കുന്നവർക്കും. അതെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം എല്ലാവരും ആക്ടിവിറ്റി ഏരി ഇരിക്കുന്ന ഈ വഴക്കൊക്കെ കഴിഞ്ഞതൊക്കെ കണ്ടിട്ടാണ് പുള്ളിക്കാരൻ വരുന്നത് കേട്ടോ. എല്ലാവരും ആ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് പാട്ടിടുന്നു. അപ്പോഴത്തേക്കും ദിലീപേട്ടൻ കയറി വരുന്നുണ്ട്. സ്വാഗതം എന്ന് പറഞ്ഞ് എല്ലാവരും കൈയൊക്കെ കൊടുക്കുന്നു. ജിൻഡോ കൈ കൊടുക്കാൻ പോകണം, അയ്യോ വേണ്ട മോനെ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജിൻഡോ പറഞ്ഞു രണ്ട് ദിവസം നിൽക്കുകയാണ്, ഞാൻ ഒരാഴ്ചയെങ്കിലും നിന്നിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ സിനിമ റിലീസ് ആവുകയാണ് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി, പവി കെയർ ടേക്കർ. അപ്പോൾ എല്ലാവരും കാണണം. പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ജിൻഡോ നമ്മളടുത്ത് വന്നാൽ ലോകം മുഴുവൻ അറിയും, ഓ അതാണ് വന്നത്. അപ്പോൾ ശരി, ശ്രീതുവാണോ ഇവിടുത്തെ കെയർ ടേക്കർ? അതെ അതെ അതെ. എന്നാൽ ഞാനിവിടുത്തെ ഞാനും കെയർ ടേക്കർ ആയിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫുഡിൻ്റെ അടിയൊക്കെ കണ്ടു കേട്ടോ, ഞാൻ ഫുഡൊക്കെ കൊണ്ടുവരായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, പവി കെയർ ടേക്കറാണ്. ഞാൻ ട്രെയിലറുമായിട്ടൊക്കെയാണ് വന്നേക്കണം. ഒന്ന് ഇടുവോ ബിഗ് ബോസേ? ഇട്ടില്ലേ, കൊണ്ട് ഇടൂലേ എന്നൊക്കെ മതി. അതിൻ്റെ ട്രെയിലർ കാണിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, സിനിമ കാണിച്ചു തരുമോ? കാണിച്ചു തരാം, അനുവാദം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണിച്ചു തരാം. അപ്പോൾ അൻസിബയാണല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കണം അല്ലേ? ശരി, അപ്പോൾ ഞാനൊരു ഡിഷൊക്കെ പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. അപ്പോൾ ശ്രീരേഖ ചോദിക്കുന്ന ചോദ്യമാണ്, കാലം മാറി, കോവിഡിൻ്റെ ശേഷം കോവിഡിന് മുന്നേയൊക്കെ ആയി, അപ്ഡേഷൻ ഉണ്ട് കാലത്തിനനുസരിച്ച്, അതിനനുസരിച്ചുള്ള ഈ സിനിമയിൽ മാറ്റങ്ങളുണ്ടോ? അപ്പോൾ കഥാകാരനാണ് ഇതൊക്കെ ചെയ്യുന്നത്, സ്റ്റോറി എഴുതുന്നത്, പാത്രത്തിനനുസരിച്ച് രൂപം മാറുന്നത്, ഇത് മാറുന്നത് നമ്മൾ കലാകാരന്മാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി, ഓഹ് ഞാനും കമൽ സാറിൻ്റെ പടത്തിലാണ് ആദ്യം വന്നത്, ദിലീപേട്ടനും. ഓ അപ്പോൾ എനിക്കൊരു സമോ സഹോദരനെ കിട്ടി. ദിലീപേട്ടൻ ഭയങ്കര വേഴ്സറ്റൈലൊക്കെയാണ്. ഞാൻ ചുരുക്കിയേ പറയുള്ളൂ എടാ, എല്ലാവരുടെയും ചോദ്യമൊന്നും എനിക്ക് ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ പല പല ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട് ദിലീപേട്ടൻ. ഇതിലും അങ്ങനെയാണോ? അപ്പോൾ ഉടനെ തന്നെ ദിലീപേട്ടൻ നേരെ സെറ്റിൽ എനിക്ക് ഞാൻ ഡിഫറെൻ്റായിട്ട് ഞാൻ ചെയ്യാൻ നോക്കും. പിന്നെ ഞാനിങ്ങനെ ചെയ്ത് മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഒരാൾ കാണാൻ വന്നിരുന്നു, സായി സായി കാണാൻ വന്നിരുന്നു. പക്ഷെ ഞാൻ ആ മേക്കപ്പിലായതുകൊണ്ട് ഞാൻ കാണാൻ നിന്നില്ല. അപ്പോൾ സായി ആയിരുന്നു അത്. എന്താണ്, എന്താ പറ്റി സായി തലയിൽ? അല്ല എൻ്റെ തല ഒന്നും മാറ്റിപ്പിടിച്ചതാണ്. ഓഹോ മാറ്റിപ്പിടിച്ചതാണല്ലേ, ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് പ്രഷർ കാരണം മാറിപ്പോയതാണെന്ന്. എൻ്റെ ദൈവമേ, ഒന്നും പറയാനില്ല, നമുക്കറിയാലോ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അത് ഒന്ന് നമ്പർ വൺ സംഭവം ഇതിനകത്ത് മെയിനായിട്ട് നടന്നത്. അത് കഴിഞ്ഞ് ദിലീപേട്ടൻ ലാസ്റ്റ് പറയുന്ന ഡയലോഗ്, പ്രണയിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രണയമാവുകയാണെങ്കിൽ തോന്നുകയാണെങ്കിൽ ask for a date, propose, close the date എന്നാണ് പറയുന്നത്. ഇത് രണ്ടും അതിനകത്ത് മെയിൻ ഹൈലൈറ്റ്. പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വേറെ C I D Moosa part two വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട്, ദിലീപേട്ടൻ്റെ ഒരു സർക്കിൾ ഉണ്ടല്ലോ, നാദിർഷ, അങ്ങനെ കുറച്ച് പേര്, അത് സർക്കിളിൽ നിന്ന് മാറിയിട്ടാണല്ലോ ഇതെടുത്തേക്കുന്നത്, അത് എന്തുകൊണ്ടാണ്? അത് ശരിക്കും ഇതിനകത്ത് അഞ്ച് നായികന്മാരുണ്ട്. ഇതിനകത്ത് ആരെയാണ് ഞാൻ അഞ്ച് പേരിൽ ആരാണെന്നുള്ളതാണ് സസ്പെൻസ്. പിന്നെ ഇവിടെയും ഇവിടുത്തെ കഥ തന്നെയാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം തിരഞ്ഞെടുക്കാൻ. ഇപ്പോൾ ഋഷി ചോദിക്കുന്നുണ്ട്, മുടിയൊക്കെ എന്ത് പോലെ വെട്ടി വെട്ടിക്കളയാത്തത്, വെട്ടാൻ പറ്റാത്തതുകൊണ്ടാണോ? ഇല്ല ആട്ട് ഇതിങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സി ഐ ഡി മൂസ തന്നെയല്ലേ? അല്ല, ഇതൊരു റിയലിസ്റ്റിക് ആണെന്നാണ് പറയുന്നത്. പിന്നെ മരപ്പട്ടിയായിട്ടുള്ള ഫൈറ്റൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സിജോ ദിലീപേട്ടൻ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ എടുക്കാനുള്ള ഘടകം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ് കോടിയിൽ കയറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മോനെ നൂറ് കോടി എന്നല്ല, ആദ്യം അമ്പത് ദിവസം ആദ്യം എല്ലാവരും ഒന്ന് കാണട്ടെ, അമ്പത് ദിവസമെങ്കിലും ഇപ്പോൾ ഒരു പടം ഓടിയാൽ വലിയൊരു കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ് കോടി കിട്ടട്ടെ എന്ന് സിജോ പറഞ്ഞു, കിട്ടട്ടെ മോൻ്റെ നാക്ക് പൊന്നാവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സായി ലാലേട്ടൻ ഈ പെറ്റ്സുമായിട്ടുള്ള പടങ്ങൾ ഒരുപാട് എടുക്കുന്നുണ്ട്. ഇപ്പം ring master, C I D Moosa. അപ്പോൾ ഇതിൽ എന്ത് എങ്ങനെയാണ്, ചലഞ്ചിങ് ആണോ? ചലഞ്ചിങ് ആണ്, പക്ഷേ ഫസ്റ്റ് ടേക്കിലൊക്കെ ഓക്കെ ആയ സംഭവങ്ങളൊക്കെ ഉണ്ട്. സി ഐ ഡി മൂസയിലൊക്കെ ഞാൻ അർജുനുമായിട്ടുള്ള ഈ ഭാവന താഴെ നിൽക്കുമ്പോഴത്തേക്ക് നോക്കും, അതൊക്കെ ഫസ്റ്റ് ടേക്കിലൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ശരി, അപ്പോൾ ജിൻഡോ അടുത്ത പടത്തിൽ എനിക്കൊരവസരം. ആ പിന്നെ മോൻ്റെ മുഖമൊക്കെ മോനെ ലോകം മൊത്തം കണ്ടോണ്ടിരിക്കില്ലേ ജിൻഡോ. ആ തന്നെ ലാലേട്ടാ, എന്നാലും ആ അതൊക്കെ നമ്മൾ നോക്കാം. അതേപോലെ അവസരം ചോദിച്ച വേറൊരാളാണ് നമ്മുടെ അപ്സര. ലാലേട്ടാ നായികയെ കിട്ടിയോ സി ഐ ഡി മൂസയിൽ? അപ്പൊ ശ്രീതു ഞാൻ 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 ഫസ്റ്റ് ഞാൻ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ ബോഡി ഗാർഡ് മൂവി പോലെ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ കള്ളി കുറച്ചൊക്കെയാണ് ശകലം ഭീകരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അപ്സര കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ അപ്പം അത് കഴിഞ്ഞിട്ട് അപ്സര, ലാലേട്ടാ നമ്മുടെ ആരുടെയെങ്കിലും മുഖങ്ങളൊക്കെ ഇനി കാണുകയാണെങ്കിൽ മറക്കല്ലേ? ആ മറക്കുന്നില്ല, എനിക്ക് ലാലേട്ടനോട് ക്രഷായിരുന്നു, ഹോ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്പത് ദിവസം കഴിഞ്ഞ് അമ്പത് ദിവസം എങ്കിലും ഓടുക ഞാൻ പ്രാർത്ഥിക്കുന്നു, ഓടട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു, എല്ലാവരും വിടുന്നുണ്ട്. നൂറ് കോടി ക്ലബ്ബിൽ കയറട്ടെ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടനെ ലാലേട്ടനെ എന്ന് ദിലീപ് ഏട്ടനെ, സോറി ഞാൻ ലാലേട്ടൻ എന്ന് വല്ലതും പറഞ്ഞ ഇടയ്ക്ക് ലാലേട്ടൻ എന്ന് വല്ലതും പറഞ്ഞെങ്കിൽ എന്നോട് സോറി കേട്ടാ, ഞാൻ ദിലീപ് ഏട്ടനാണ് ഉദ്ദേശിച്ചതേ. അപ്പോൾ അപ്പോൾ ദിലീപേട്ടനെ പറഞ്ഞ് വിടുകയാണ്, അങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞിപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പം നോറ ഇവിടെ ഏറ്റെടുക്കാൻ പോവുകയാണ് വഴക്ക് കാണാൻ. ഇനി അടുത്ത വഴക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ പവി കെയർടേക്കറിനും ദിലീപേട്ടനും എൻ്റെ വക ഒരു എന്താണ് ആശംസകൾ. പടം നൂറ് ദിവസം ഓടട്ടെ, വൻ വിജയമാവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.